അവർ ഇപ്പൊ കുറച്ച് ദേഷ്യത്തിലാണ്. ടൂറിന് പോകണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് എട്ടാം ക്ലാസ്സുകാരനായ നമ്മളെ മോനെ കുറച്ച് ചൂടിലാണ്, കുറച്ച് ഭയങ്കര സ്ട്രോങ്ങിലാവാൻ നിൽക്കണത്. ആ സമയത്ത് നിങ്ങൾ തക്കാളി വാങ്ങാൻ പീടികയിൽ പോകാൻ പറഞ്ഞ ഓൻ പോകില്ല എന്ന് ഉറപ്പാണ്. ആ സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? പീടികയിൽ പോകാൻ ഇപ്പം തൽക്കാലം പറയണ്ട. ഇന്ന് രാത്രിത്തെ കറി വാജിക്കറിയാക്കിയിട്ട് ഉരുളക്കിഴങ്ങിൽ പൊട്ടാറ്റോയിൽ ഒപ്പിക്ക്. എന്തിനെ? ഓ മോന് മോശാവണ്ടെന്ന് കരുതിയിട്ട്. ബുദ്ധിയുള്ള ഉമ്മയാണോ, തലച്ചോറുള്ള ഉപ്പയാവണം. ഇതാരാ പറയണത്? ഇസ്ലാമിന്റെ കിതാബുകളാ പറയണത്. റഹിമല്ലാഹു വാലിദൻ, ഹദീസ് കേട്ടോ, റഹിമല്ലാഹു വാലിദൻ, ഒരു ഉപ്പാക്കും ഉമ്മാക്കും അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. ആര് ദ്വാരക്കുക? മദീനയിലെ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഉപ്പക്കും ഉമ്മക്കുള്ള പ്രത്യേകത എന്താ? ആന വലദഹു അലാ ബിർരിഹി. മാതാപിതാക്കൾ തന്നെ മക്കളെ നല്ല അനുസരണ ഉള്ളവരാവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുക. ഉപ്പ ഓനോട് പറഞ്ഞു, നീ തീരെ പറഞ്ഞനുസരിക്കണില്ലല്ലേ, ഉമ്മ പറഞ്ഞൊന്നും അനുസരിക്കണില്ല. ഞാൻ പീടികയിൽ പോയിട്ട് വരുമ്പോഴേക്ക് ടൗണിൽ പോയിട്ട് വരുമ്പോ ഇരുപത് തേങ്ങ ഉരിച്ചിട്ട് ഇവിടെ വെച്ചിട്ടില്ലെങ്കിൽ എന്റെ കാൽമുട്ട് ഞാൻ പൊട്ടിക്കും, കാണിച്ചു തരാ, എനിക്ക് നാട്ടുകാർക്ക് സേവനം ചെയ്യാൻ കഴിയും, വീട്ടുകാർക്ക് പറ്റൂല അല്ലേ എന്ന് പറഞ്ഞു പോയി. ഇവനാണെങ്കിൽ ഫുട്ബോൾ ടൂർണമെന്റിന്റെ സെമി ഫൈനൽ കളിക്കാൻ പോവാൻ ആ ഷോക്സോ ആംഗ്ലറോ എല്ലാം ഇട്ടിട്ട് ബൂട്ടെല്ലാം ഇട്ടിട്ട് റെഡി ആയിട്ട് നിൽക്കുമ്പോന്ന് ഇരുപത് തേങ്ങ തലക്ക് വിടണത്. എന്താ ചെയ്യാ? അന്നേരം ഉമ്മ എടുക്കേണ്ട ഒരു സ്റ്റാൻഡ് ഉണ്ട്. എന്താ സ്റ്റാൻഡ് എന്നറിയാം? ഉമ്മ പറയാ, പത്തെണ്ണം ഞാൻ ഒരു തരാം, ഇരുപത്തെണ്ണം ഓക്കെ വേമ്പോ. ആ ഉമ്മക്കല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. അങ്ങനെയാ വേണ്ടത്. നമ്മളെ നമ്മൾ ഉപ്പിയും ഇങ്ങനെയല്ല വളർത്തി ഇന്ന കാണിച്ചത് ശൈത്താനെ എന്നാ പിന്നെ ആദ്യം തന്നെ ശൈത്താൻ എന്ന് പേരിട്ടാ പോരെ, റഫീഖ് എന്നല്ല എന്തിനാ പേരിട്ടിട്ട്? ഏ എന്തിനാ ഇട്ടത് ചോദിക്കുന്ന ഉപ്പാനോടും ഉമ്മാനോടും. ഈ ഹദീസിന്റെ വിശദീകരണം പറയാം. അൽ ഫവായിദുൽ മുഖ്താർ എന്ന കിതാബിൽ നിന്നാണ് വായിക്കണത്. യംബഗി ലിൽ വാലിദീന അൻ യുഈനു ഔലാദഹും അലാ ബിർരിഹിം ഖുസൂസൻ ഫീ ഹാദിഹിൽ അസ്മിനത്തി അല്ലതി ഫശാ ഫീഹൽ ആഖ്. എന്താ ഈ അറബി പ്രയോഗത്തിന്റെ അർത്ഥം എന്നറിയോ? അനുസരണക്കേട് വർദ്ധിച്ച ഈ കാലത്ത്, മാതാപിതാക്കളോട് അനുസരണക്കേട് വർദ്ധിച്ച ഈ കാലത്ത് മാതാപിതാക്കൾ പരമാവധി മക്കളെ ഹെൽപ്പ് ചെയ്യണം. ഇപ്പം പറഞ്ഞ അനുസരിക്കൂല എന്ന് കണ്ട പറയണ്ടിക്ക. ആ അങ്ങനെ എന്നെ ധിക്കരിച്ചു എന്നുള്ള നിലക്കൊരിക്കലും മക്കളാക്കരുത്. ചില ഉമ്മമാര് നേരെ ഉൾട്ടയാണ്. ഗൾഫിൽ നിന്ന് വന്ന ഉപ്പ മോനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാ നല്ല മോനെ, അനുസരണമുള്ള കുട്ടി, ഉപ്പാന്റെ നല്ല മോന. അന്നേരം ഉമ്മാൻ്റെ വക എനിക്കറിയില്ല അതിൻ്റെ അർത്ഥം എന്താണെന്ന്.